ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഏറ്റവും വലിയ നാലക്ക സംഖ്യയോട് ഒന്ന് കൂട്ടിയാൽ സംഖ്യ ഏതെന്നാണ്. നമുക്കറിയാം നാലക്ക സംഖ്യ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിനോട് ഒന്ന് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന ഏതാണ്? പതിനായിരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്ത് ഇൻറ്റു അറുപത്തെട്ട് മൈനസ് അറുപത്തിയെട്ട് is equal to dash into അറുപത്തെട്ട്. ഇവിടെ ആ ഫിൽ ഇൻ the blank ആണ്. വിട്ടുപോയ സംഖ്യ ഏതായിരിക്കും എന്നാണ് ചോദ്യം. നമുക്ക് ആൻസർ എന്താണെന്ന് നോക്കാം. ആൻസർ ഒൻപതാണ്. ക്വസ്റ്റ്യൻ ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഈസിയാണ്, ക്വിസാണ്, നമുക്ക് കൂടുതൽ സമയം കിട്ടില്ല, പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യണം. അപ്പോൾ എന്താണ് പത്ത് ഇൻറ്റു അറുപത്തെട്ട് മൈനസ് അറുപത്തെട്ട്, അഥവാ ഇത് നമുക്കൊരു വാചകത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവം. പത്ത് അറുപത്തെട്ടിൽ നിന്ന് ഒരു അറുപത്തെട്ട് കുറച്ചാൽ എത്ര അറുപത്തിയെട്ട് കിട്ടും? പത്ത് അറുപത്തി എട്ടിൽ നിന്ന് ഒരു അറുപത്തെട്ട് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് ഒൻപത് അറുപത്തിയെട്ടാണ്, അഥവാ ഒൻപത് ഇൻറ്റു അറുപത്തി എട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ജനശതാബ്ദി എക്സ്പ്രസ് ഇത് ആറേകാലിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു, തിരുവനന്തപുരത്തെത്തിയത് ഒന്നേകാലിനാണ്. അങ്ങനെയാണെങ്കിൽ ഈ എക്സ്പ്രസ് യാത്ര ചെയ്യാനെടുത്ത സമയം എത്ര എന്നാണ്. എത്രയായിരിക്കും? ഇതാ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്കൂറും മുപ്പത് മിനിറ്റും. നമുക്കിത് ഒന്നേ മുക്കാലിനെ ട്രെയിൻ ടൈമിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഒന്നേ മുക്കാൽ എന്ന് പറഞ്ഞാൽ പതിമൂന്നേ മുക്കാൽ, ജസ്റ്റ് ഒന്ന് കുറയ്ക്കുക. ആറേക്കാലിനാണ് എടുത്തത്, പതിമൂന്നേ മുക്കാലിനാണ് എത്തിയത്. അപ്പോൾ പതിമൂന്നേ മുക്കാലിൽ നിന്ന് ആറേ മുക്കാൽ ആറേക്കാല് കുറയ്ക്കുക. മുക്കാലിന് കാല് പോയാൽ അര, പതിമൂന്ന് ആറ് പോയാൽ ഏഴ്, ഏഴ് മണിക്കൂറും മുപ്പത് മിനിറ്റും. ഈ രീതിക്ക് ചെയ്താൽ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇരുപത് സെന്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരമുണ്ട്. ഇതിൻ്റെ നാല് മൂലയിൽ നിന്നും ഒരു സെന്റിമീറ്റർ വശമുള്ള നാല് സമചതുരങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗത്തിൻ്റെ ചുറ്റളവ് എത്ര എന്നാണ്. ആ ചിത്രം ഇവിടെ കാണിച്ചു തരാം.
ഇതാണ് ചിത്രം. ഈ ചതുരത്തിൻ്റെ നാല് ഭാഗത്തു നിന്നാണ് ഓരോ സെൻറ്റിമീറ്റർ വീതമുള്ള സമചതുരം കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്ന ഭാഗത്തിൻ്റെ ചുറ്റളവ്, ചുറ്റളവിന് ഒരു മാറ്റവും ഉണ്ടാവില്ല, ഇരുപത് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇവിടെ നോക്കിക്കേ, ഈ സമചതുരങ്ങൾ കട്ട് ചെയ്തെടുത്താലും ആ ബാക്കി വരുന്ന ഭാഗത്ത് ഒരു സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ എന്ന് വെച്ച് തന്നെയല്ലേ? അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു മാറ്റം വരില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. സഹസ്രം എന്ന പദം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ഈസി ക്വസ്റ്റ്യൻ ആണിത്. ഫിലിംസിൻ്റെ ഒക്കെ നെയിമായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരം തന്നെയാണ് ആയിരം. ഇതുപോലെ ദശം ഇങ്ങനെ ഓരോന്നിനുമുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തി പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പോൾ സമയം എട്ട് മണിയായി എന്ന് കരുതുക. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്ര? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. ആൻസർ എന്ന് പറയുന്നത് രണ്ട് മണിയാണ്. നമുക്കെന്ത് ചെയ്യാം? ഇരുന്നൂറ്റി നാൽപ്പത്താറിനെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിനെ ഇരുപത്തിനാല് വെച്ച് ഹരിക്കാം. അന്നേരം കിട്ടുന്ന ശിഷ്ടം എന്ന് പറയുന്നത് ആറാണ്. നമ്മളോട് കരുതാൻ പറഞ്ഞപ്പോൾ എട്ട് മണിയല്ലേ, ഈ എട്ട് മണിയോട് ആറ് മണിക്കൂർ അങ്ങോട്ട് കൂട്ടുക. അപ്പം എത്ര വന്നു? പതിനാല്. പതിനാല് എന്ന റെയിൽവേ ടൈം സൂചിപ്പിക്കുന്നത് രണ്ട് മണിയാണ്. അപ്പോൾ സമയം രണ്ട് മണി. ഇതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇർ ഇതൊരു മലയാളക്കാണ്. ഇത് സൂചിപ്പിക്കുന്ന സംഖ്യ ഏതാണ് എന്നാണ് ചോദ്യം. ആൻസർ നാലെന്നാണ്. ഇതൊന്നും ലോജിക്കൊന്നല്ല, ഇങ്ങനത്തെ ഒരുപാട് നോട്ട്സ് നമുക്ക് വായിക്കാനൊക്കെ കിട്ടും. ഇതുപോലെ മറ്റ് ലെറ്റേഴ്സിൻ്റെയും എടുത്ത് പഠിക്കുക. ഒരു കുടുംബത്തിലെ എട്ട് ആളുകളുടെ വയസ്സ് ഇരുപത്. എന്നാൽ അഞ്ചു വർഷത്തിന് മുമ്പ് അവരുടെ ആകെ വയസ്സ് എത്ര? ഇപ്പോഴുള്ള എട്ട് ആളുടെയും വയസ്സ് കൂട്ടിയാൽ നൂറ്റി ഇരുപത് കിട്ടും. അങ്ങനെ അഞ്ച് വർഷത്തിന് മുമ്പ് അവരുടെ ആകെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. ആൻസർ എൺപത്. എന്നാൽ എട്ടാളുണ്ട്, ഒരാൾക്ക് അഞ്ച് വർഷം മുമ്പോട്ട് പോയാൽ അഞ്ച് വയസ്സ് കുറയും. അങ്ങനെ എട്ടാക്കുകയാണെങ്കിൽ എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത് വയസ്സ് കുറയും. നൂറ്റി ഇരുപതിന്ന് നാൽപ്പത് കുറച്ചാൽ എൺപത്.
ഇതാണ് ക്വസ്റ്റ്യൻ. ഒന്ന് രണ്ട് അഞ്ച് പത്ത് പതിനേഴ് ഡാഷ് മുപ്പത്തേഴ്. ഈ വിട്ടുപോയ ഭാഗത്ത് വരുന്ന സംഖ്യ ഏതാണെന്നാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ സംഖ്യകൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നാണ്. നോക്കുക, രണ്ടിന്ന് ഒന്ന് കുറച്ചാൽ നമുക്ക് കിട്ടുന്ന എന്താണ്? ഒന്ന്. അഞ്ചിന്ന് രണ്ട് കുറച്ചാലോ മൂന്ന്. പത്തിന്ന് അഞ്ച് കുറച്ചാൽ അഞ്ച്. പതിനേഴിന്ന് പത്ത് കുറച്ചാൽ ഏഴ്. ഈ കുറച്ച് കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. ഒറ്റ സംഖ്യകളാണല്ലേ, തുടർച്ചയായ ഒറ്റ സംഖ്യകളാണ് കുറച്ച് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് കിട്ടേണ്ടത് ഒൻപതാണ്. ആ പതിനേഴിനോട് ഒൻപത് കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഇരുപത്തി ആറ്. ആൻസർ എന്ന് പറയുന്നത് ഇരുപത്തി ആറ്. ഇനി ഇവിടെ ഇവിടെ ഞാൻ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, എ ബി സി ഡി. ഇതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ ഏതെന്നാണ്. നമ്മളിത് ഗുണിച്ച് നോക്കി വരാൻ സമയമെടുക്കും. ക്വിസ് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്ത് പോകണം. അപ്പോൾ നോക്കുക, ലാസ്റ്റ് നമ്പേഴ്സ് ഒന്ന് ഗുണിച്ചെടുക്കുക. ഏഴിലെടുക്കുക, മൂവായിരത്തി നാനൂറ്റി അൻപത്തി എട്ടിലെ ലാസ്റ്റ് നമ്പർ എട്ടാണ്. എട്ട് ഗുണിക്കുന്ന എട്ട് അറുപത്തിനാല്. അപ്പോൾ ഈ ഓപ്ഷൻ നാലിലാണ് അവസാനിച്ചിരിക്കുന്നത്, അല്ല ആറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ഇനി ബി നോക്കുക, ഒൻപത് ഗുണിക്കുന്ന അഞ്ച് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച്. ഇവിടെ അവസാനിച്ചിരിക്കുന്ന ഏതാണ്? രണ്ടിലാണ്, അഞ്ചിലല്ല. അപ്പൊ അതും ശരിയല്ല. ഇനി അടുത്തത് സി ക്വസ്റ്റ്യൻ എടുക്കുക, ഏഴ് രണ്ട് പതിനാല്. അപ്പൊ അവസാനിക്കേണ്ടത് നാലിലാണ്. സി അവസാനിച്ചിരിക്കുന്നത് നാലിലാണ്. ചിലപ്പോൾ അത് ശരിയാവാം, നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല. ഡിയിലോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. ഡി മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. അപ്പോൾ ഉത്തരം അവസാനിക്കേണ്ട എട്ടിലാണ്, പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന ഏതാണ്? ആറിലാണ്. അപ്പൊ ശരിയായ ആൻസർ വരുന്നത് സി. ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ആലോചിച്ച് പോയാൽ മതി. ഓക്കെ, ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഞാൻ അധികം വൈകാതെ തന്നെ ഇടും.